വീട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹൗസ് വാമിങ്ങിന് മുന്നേ നമ്മളെല്ലാവരും വിഷമിക്കുന്ന ഒരു കാര്യമാണ് ഫർണിച്ചർ വാങ്ങിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുക, ലക്ഷങ്ങൾ വില വരും നമ്മൾ നല്ല ഫർണിച്ചേഴ്സൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ, ഫർണിച്ചർ അന്വേഷിച്ച് വരുമ്പോൾ. അപ്പം ഇവിടെ ഇതാ ഇപ്പോൾ ഇന്ന് ഞാനുള്ളത് Kollam ജില്ലയിലെ Kannanallur. നമ്മുടെ ഷോപ്പിൻ്റെ പേര് Intro ഫർണിച്ചറാണ്.
Intro furniture എന്നാണ്.
ഇവിടെയുള്ളൊരു കിടിലൻ ഓഫറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഓഫർ ഇവർ ഇട്ടിട്ട് ഒരു ആറ് മാസം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു എന്ന് വെച്ചാൽ അമ്മാതിരി ഓഫറാണ് കൊടുത്തത്.
പിന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അതെ അതെ,
ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം മൊത്തം ഫർണിച്ചറും റേറ്റ് എത്രയായിരുന്നു?
മൊത്തം ഫർണിച്ചർ. അതെ, ഇത് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ്. എന്തൊക്കെ ഐറ്റം എന്നൊന്ന് പറയൂ.
അതെ, ഇതിൻ്റെ അകത്താകുമ്പോൾ കട്ടിൽ വരുന്നുണ്ട്, മാട്രസ് വരുന്നുണ്ട്, ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, ഫോർ ചെയർ വരുന്നുണ്ട്, പിന്നെ ഒരു corner sofa, latest model corner സോഫയാണ്, പിന്നെ ഒരു ടു ഡോർ വാർഡ്രോബും വരുന്നുണ്ട്.
ഉം ഉണ്ട്.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നത്. പിന്നെ അഥവാ കസ്റ്റമർ ഇപ്പോൾ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബജാജ് ഫൈനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം
അത് നമ്മൾ പത്ത് മാസം കൊണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം അടച്ചാൽ മതി.
അപ്പൊ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇല്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട.
അതെ,
നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂവായിരത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടെങ്കിലും വരിക, നമ്മൾക്കിത് എടുത്തോണ്ട് പോവുക.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നിങ്ങളുടെ ഹൗസ് വാമിങ്ങിന് മുന്നേ അങ്ങോട്ട് അവിടെ വീട്ടിലേക്കുള്ള ഫർണിച്ചർ റെഡി റെഡി.
അതെ, റെഡി. അതെ, ഓക്കെ ഓക്കെയാണ്.
അപ്പൊ ഇനിയും കിടിലൻ ഓഫേഴ്സ് ഇല്ലേ?
അല്ല, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് ഇനി.
അപ്പൊ അതെല്ലാം നമുക്ക് പരിചയപ്പെടുത്താം.
പിന്നെ നമ്മളതാണ്ട് പിന്നെ ഏതാണ്ട് ഈ സോഫയും ഏതാണ്ട് ഈ ഒരു ദിവാൻ കോട്ടുമായിട്ട് നമ്മളൊരു പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓ കോർണർ കോർണർ സോഫ, ആ ദിവാൻ കോട്ടും
അതായത് ഈ കോർണർ സോഫ, ഈ കോർണർ സോഫയും ഈ ദിവാൻ കോട്ടും അത് കോട്ടും കൂടെ നമ്മൾ വെറും പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
വേണ്ട. അപ്പൊ ഈ സോഫ വേണ്ട, അല്ല ദിവാൻ കോട്ട് വേണ്ട, പകരം ഇതും ബെഡും കൂടി ആണെങ്കിലോ, കട്ടിലും കൂടെ ആണെങ്കിൽ
കട്ടിലും മാട്രസും കൂടെ ആകുമ്പോൾ നമ്മൾ ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഓഫറുണ്ട്.
ഓഫറുണ്ട്.
ആ അതെ,
അത് അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും മാറ്റിയിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം,
നമ്മൾ നമ്മൾ ഏത് എങ്ങനെയാണല്ലോ നമുക്ക് സ്വിച്ച് ചെയ്ത് എങ്ങനെയല്ല മാറ്റിയും തിരിച്ചും എല്ലാം എടുക്കാം, എല്ലാം എടുക്കാൻ പറ്റും.
എല്ലാം എടുക്കാം. എല്ലാം
നമ്മൾ ഈ കൊടുക്കുന്ന പ്രൊഡക്റ്റിനെല്ലാം നമ്മൾ അഞ്ചു കൊല്ലം വാറണ്ടി പറയുന്നുണ്ട്.
അഞ്ചു കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
അഞ്ചു കൊല്ലം വാറണ്ടി വരുന്നത്.
അത് നിങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടോ?
അതായത് അത് തന്നെ നമ്മൾ തന്നെ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ഈ സോഫയുടെ ക്ലോത്തിന് വൺ ഇയർ വാറണ്ടിയും അകത്തുള്ള ബെൽറ്റ്, ഫോം ഇതിനെല്ലാം അഞ്ചു കൊല്ലം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്, വുഡിനെല്ലാം.
ഓ ആ അങ്ങനെ. ഓ അതായത് അത്ര കോൺഫിഡൻസോടുകൂടി അഞ്ചു കൊല്ലം വാറണ്ടി കൊടുക്കുന്നപ്പോൾ അത്രയും കോൺഫിഡൻസ് ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 പ്രീമിയം.
ഓക്കെ, ഇപ്പൊ കണ്ടതിനേക്കാൾ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള ഇത് നിങ്ങൾ പേരിട്ടിട്ടുണ്ടല്ലോ, എന്തായിരുന്നു?
അതെ അതെ അതെ, ഇത് പ്രീമിയം ഹോം പാക്കേജ് എന്നുള്ളൊരു ഒരു ഓഫർ ഒരു ഓഫറിനകത്ത് കൂടി നമ്മൾ സെറ്റ് ചെയ്ത ഒരു പാക്കേജ് ആയത്.
ഒരു ഓ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പാക്കേജാണ് പരിചയപ്പെടുന്നത്.
അതെ
കുറച്ചും കൂടെ പ്രീമിയം ആയിട്ട് വേണമെന്നുള്ളവർക്ക് അപ്പൊ അതിനകത്ത് വരുന്ന ഒരു premium quality സോഫ വരുന്നുണ്ട്.
അതെ, premium quality sofa വരുന്നുണ്ട്. സോഫ വരുന്നത് ഇത് അഞ്ചു കൊല്ലം വാറണ്ടിയുള്ള സോഫയാണ്.
അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്.
ഇതിൻ്റെ അകത്ത് പിന്നെ ഈ റെക്സിൻ ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്.
ഇതിന് അഞ്ചു കൊല്ലം വാറണ്ടി വരുന്നുണ്ട്. അതായത് ഈ മെറ്റീരിയലിന്, അതായത് ഈ ഉപയോഗിച്ചിരിക്കുന്ന വൺ ഇയർ വാറണ്ടിയും അകത്തുള്ള ബെൽറ്റ്, ഫോം ഇതിനെല്ലാം അഞ്ചു കൊല്ലം വാറണ്ടിയും വരുന്നു.
ആ ഓക്കെ, അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
അഞ്ചു കൊല്ലം വാറണ്ടിയും വരുന്നുണ്ട്.
പിന്നെ ആ
പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന പ്രീമിയം ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. പെബിൾസ് ഇടുന്ന ടൈപ്പ് ഡൈനിങ് ടേബിൾ, മഹാണിലെ ഡൈനിങ് ടേബിൾ, മഹാഗണിന്റെ ഡൈനിങ് ടേബിൾ, ആറ് ചെയർ വരുന്നുണ്ട്.
മഹാഗണിയാണ്, മഹാഗണിയാണ്. ഓക്കെ,
ചെയർ തന്നെ കുറച്ച് ഹെവി ചെയറാണ് വരുന്നത്, ഹെവി ചെയറാണ് വരുന്നത്.
ഹെവി ചെയറാണ്. ആ
പിന്നെ അതിനൊക്കെ തന്നെ കട്ടിൽ വരുന്നുണ്ട്, ഫാമിലി കട്ടിൽ വരുന്നുണ്ട്.
ആ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്
അതിൻ്റെ അകത്ത് എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. പിന്നെ ത്രീ ഡോർ വാർഡ്രോബും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതെല്ലാം കൂടെ നമ്മളിപ്പോഴത്തെ ഇട്ടിരിക്കുന്ന ഓഫർ എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ്.
അത് മാത്രമല്ല എല്ലാം ഒരു ബ്ലാക്ക് ടച്ച് ആണ് അല്ലേ?
ആ ബ്ലാക്ക് ടച്ച് ആണ്, ബ്ലാക്ക്.
ഒരു ബ്ലാക്ക് ടച്ച് ആണ്, അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ നമ്മൾ എഴുപത്തിയേഴ് എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് ഓഫർ ഇട്ടിരിക്കുന്നത്.
അതിന് എഴുപത്തി ഏഴ് ഓഫർ.
ഓഫർ.
അപ്പൊ ഇത് വേണ്ട ആളുകൾക്ക് നിങ്ങൾക്ക് ഡെലിവറിനെ കുറിച്ച് എല്ലാവർക്കും ഇപ്പൊ ഇതുണ്ടാവുമല്ലോ.
അതെ അതെ, നമ്മൾ ഓൾ കേരള എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പൊ എവിടെയൊക്കെയാ ഡെലിവറി ഉള്ളത്? എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും.
എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, അവിടെ എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ചെയ്തോണ്ടിരിക്കുവാണ്. ഇപ്പൊ എഴുപത്തൊമ്പതെന്നൊക്കെ കേൾക്കുമ്പോ കുറച്ച് പേടിയുള്ളവർക്ക് അതിന്റെ ഇടയിൽ നിൽക്കുന്ന സംഭവങ്ങളുണ്ട്.
അതെ അതേ ഇടയിൽ നിൽക്കുന്ന ഒരുപാട് ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഫർ ഉള്ളത് എഴുപത്തി ഒൻ അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു ഓഫറുണ്ട്.
ആ ഉം
അതിനകത്ത് ഈ ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഈ കട്ടിൽ വരുന്നുണ്ട്, സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓ ആ അതെത്ര ഇഞ്ചിൻ്റെയാ സ്പ്രിങ്? ആ അതുപോലെ വുഡ് ഏതാണ് അതിന്റെ?
വുഡ് ഇത് മഹാണി വുഡാണ് വരുന്നത്.
മഹാഗണിയാണ്.
കട്ടിൽ നോക്കാണോ, ഫുള്ള് പലക വരുന്നത്, ഫുള്ള് പലക വരുന്നത്, ഫുള്ള് പലക വരുന്നത്.
ഫുള്ള് പലകയാണല്ലേ? ഓക്കെ.
ഇതിന് അഞ്ചു കൊല്ലം വാറണ്ടിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ കട്ടിലിന് കട്ടിലിന് വരുന്നുണ്ട്.
കട്ടിലിന് കട്ടിലിന് ആ
മാട്രസിനും അതുകൊണ്ട് അഞ്ചു കൊല്ലം വാറണ്ടി വരുന്നുണ്ട്.
ആ
പിന്നെ സോഫ വന്നിട്ട് പ്രീമിയം സെഗ്മെന്റ് വരുന്നൊരു സോഫ, ഒരു മിഡിൽ റേഞ്ച് വരുന്ന സോഫയാണ്.
സോഫയാണ്. മിഡിൽ റേഞ്ച് വരുന്നൊരു സോഫയാണ്.
അതെ, ആ സോഫ വരുന്നുണ്ട്.
ആ
പിന്നെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ആറ് ചെയർ, സിക്സ് ചെയർസ് വരുന്നുണ്ട്.
അതിന് സിക്സ് ചെയേഴ്സ് ആണ്. സിക്സ് ചെയേഴ്സ് ഉള്ള ആ അതാണ് ഗ്ലാസ് ടോപ്പ് ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ഡൈനിങ് ടേബിളും കൂടെ വരുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ ഇതിന് അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇത് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ബജാജ് ഫൈനാൻസ് ചെയ്യാന്നുള്ള നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് നമുക്ക് പത്ത് മാസം കൊണ്ട് അടച്ചെടുക്കാവുന്ന ഓഫർ.
തൊണ്ണൂറ്റൊമ്പതാണ്. എടുക്കാം. അപ്പൊ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടെങ്കിൽ ഈ സെറ്റ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാത്തിനും വില കേൾക്കുമ്പോൾ ഇ എം I ആയിട്ട് എടുക്കുന്നവർക്ക് എളുപ്പമുണ്ട്.
അതെ,
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഡിസൈൻ ഒക്കെ ഇവിടെ നേരിട്ട് വന്ന് നോക്കാൻ പറ്റാത്തവർക്ക് നമ്മൾ എന്ത് ചെയ്യും? ആ ഡിസൈൻ കാണാൻ അയച്ചു കൊടുക്കും,
നമുക്കിത് വാട്സപ്പിൽ നമ്മളത് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിനൊക്കെ തന്നെ അവർ പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും.
എടുക്കാൻ പറ്റും,
അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇവിടെ വന്ന് കാണണമെന്ന് പോലും ഇല്ല. ഡിസൈൻസ് നമ്മൾക്ക് സെലക്ട് ചെയ്ത് അയച്ചു കൊടു അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡെലിവറി ചെയ്ത് തരും, ഡെലിവറി ചെയ്ത് തരും.
ആ ഡെലിവറി ചെയ്ത് തരും. അതെ
ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ വീട്ടിൽ മേടിച്ചിട്ട് ഇങ്ങനെ ആടാനൊക്കെ താല്പര്യമുള്ളവരാണോ? കുറെ പേർക്കൊക്കെ അങ്ങനെ ഇഷ്ടമായിരിക്കും അല്ലേ? ശരിക്കും ഇത് മുപ്പത്തെട്ട് അഞ്ഞൂറൊക്കെ റേറ്റ് ഉള്ള ഒരു ഊഞ്ഞാലാണ് കേട്ടോ. പക്ഷേ ഇവരുടെ ഓഫർ കഴിഞ്ഞിട്ട് ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് ആടാം. അപ്പൊ ഇത് എന്ത് മരമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തേക്കാണ്. ഇതിന് ലൈഫ് ടൈം വാറണ്ടികളാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി വേറൊരു സംഭവമുണ്ട്. ഇതെന്താണ്?
ഇത് നമ്മുടെ ന്യൂ അറൈവലാണ്.
ആ
ഇതെന്ന് പറയുന്നത് നമുക്കിത് സാധാ അലമാര, ഇത് ഫോർ ഡോറാണ്. അതിനകത്ത് ഇൻബിൽറ്റ് ഡ്രസ്സിംഗ് ടേബിളും എല്ലാം ഉള്ളതാണ്.
ആ ഫോർ ഡോർ.
അതൊക്കെ ആ ഒരു ഡിസൈൻ സെപ്പറേറ്റ് ഉള്ളതാണ്.
ഓ ആ സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ആ ശരി ഉണ്ട്. അപ്പോൾ thank you.
ആ
അപ്പോൾ ഈ ഒരു ബെഡ്റൂമും ഈ ഒരു ബെഡും ഈ ഒരു ഫോർ ഡോർ അലമാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ആ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
പിന്നെ റബ്ബറൈസ്ഡ് കൊയർ മാട്രസ് ഇടുവാണെങ്കിൽ നമുക്ക് നാൽപ്പത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നാൽപ്പത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും,
ഈ റബ്ബറൈസ്ഡ് കൊയർ മാട്രസ്. ഇത് സ്പ്രിംഗ് മാട്രസ് ആക്കുവാണെങ്കിൽ നമുക്ക് നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് വരും. ദേ ഇവിടെ ഇരിക്കുന്ന ഒരു കിഡിൽ നല്ല ബിഗ് സൈസ് ആണ്. ഇത് എന്ത് മരമാണ് ഈ അലമാര?
അതെ, ഇതാണ് തേക്കിന്റെ മരമാണ്. തേക്ക് തേക്ക് വുഡാണ്.
തേക്കാണ്. ആ ആ ആ
പിന്നെ ഡിപ്പോ തേക്കാണ്. അഞ്ചു കൊല്ലം വാറണ്ടി വരുന്നുണ്ട്. പിന്നെ സർവീസ് വാറണ്ടി പതിനഞ്ച് വർഷത്തേക്ക് വരുന്നുണ്ട്.
പതിനഞ്ച് വർഷത്തെ സർവീസ് വാറണ്ടി ഉണ്ട്.
പതിനഞ്ച് വർഷ സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
ആ അഞ്ച് ആ
റീപ്ലേസ്മെന്റ് വാറണ്ടി അഞ്ചു കൊല്ലത്തേക്ക് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഹെവി അല്ല മരം, ഏഴടി ഹൈറ്റ് വരുന്നുണ്ട്.
ആ
പിന്നെ വീതി വന്നിട്ട് നാലടി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ തട്ടും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ആ നല്ല സൗകര്യമായിട്ടുണ്ട്.
ഡിപ്പോ തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതെ, നല്ല ആ ഡിപ്പോ തേക്കാണ്.
ഡിപ്പോ തേക്കാണ് അല്ലേ?
ഇത് മറവീടിനും ബാക്കിയുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് എടുത്തോണ്ട് പോകുന്ന എടുത്തോണ്ട് പോകുന്ന മോഡലാണ്.
വന്നെടുത്തോണ്ട് പോകുന്നതാണ്. ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്?
ഇതാകുമ്പോൾ നമുക്കിപ്പോൾ ആക്ച്വലി ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് മുപ്പത്തി എട്ട് ആ റേഞ്ചൊക്കെ വരും.
ആ
നമുക്കിത് അല്ല, ഇപ്പോഴത്തെ നമ്മൾ ഇട്ടിരിക്കുന്ന വിഷുവിന്റെ ഓഫറായിട്ട് ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് കൊടുക്കാം.
ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്.
ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഇതിന് വേറെ മോഡലുണ്ടോ?
വേറെ മോഡൽ താണ്ട് കൊത്തോടെ വരുന്ന മോഡലുണ്ട്. താണ്ട് ഈ മോഡൽ, താണ്ട് ഈ മോഡൽ എല്ലാം ആ റേറ്റ് തന്നെ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ.
ആ
താണ്ട് ഈ ഡിഫറെന്റ് മോഡൽ, താണ്ട് വലിയൊരു തൂണ് സൈസായിട്ട് അതെ, കൊത്തുപണി, പിന്നെ ബെഞ്ച് ടൈപ്പ് വരുന്നൊരു മോഡലാണ്.
അത്രേ വരുന്നുള്ളൂ. പക്ഷെ നല്ല നല്ല കൊത്തുപണിയൊക്കെ ഉണ്ട്. ആ
പിന്നെ അത്യാവശ്യം മുകളിൽ നല്ല ഹെഡ് റെസ്റ്റ്, നല്ല നരസിംഹ കണക്കൊരു മോഡലായി വരുന്നത് ഈ വരുന്ന മോഡൽ.
ഓക്കെ, ആ നല്ല റേറ്റ് വ്യത്യാസമൊന്നുമില്ല.
ഇല്ല, റേറ്റ് വ്യത്യാസമില്ല. നമുക്കത് ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിന് തന്നെ കൊടുക്കാം കൊടുക്കാം. ആ
പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് അഞ്ചടി അലമാര വരുന്നുണ്ട്.
അഞ്ചടി. ആ ഇത്
കുറച്ചും കൂടെ ആ കുറച്ചും കൂടെ ഹെവി ടൈപ്പ് വരുന്ന ഒരു അലമാര ഇത്.
ആ
ഇത് ആകുമ്പോഴേ നമുക്കൊരു കുറച്ചും കൂടെ ഒരു ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അലമാര മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ അലമാര നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അതായത് മൂന്ന് ഡ്രോയറും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
അത് നല്ല സൈസ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ
അത് ഇതുകൊണ്ട് വെച്ചാൽ വേറെ അലമാര വേണം, അതിനകത്ത് അങ്ങ് ഫുൾ അങ്ങ് സെറ്റായിട്ട് വെക്കാൻ പറ്റും, സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
അതെ, അല്ലാതെ മൊത്തം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത്യാ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു അലമാര.
അതെ, നല്ലൊരു അലമാരയാണ്.
അതെ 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 അതെ.
കട്ടിലുകൾ നമുക്ക് പരിചയപ്പെടുത്താം അല്ലേ? ആ ആ
ഇതാകുമ്പോൾ തേക്കിന്റെ കട്ടിലാണ്, ഡിപ്പോ തേക്കാണ് വരുന്നത്. ഇതിനാകുമ്പോൾ അകത്ത് വന്നിട്ട് ഫുള്ള് പലകയാണ് വരുന്നത്, ഫുള്ള് പലകയാണ് വരുന്നത്, തേക്കിന്റെ പലകയാണ്, തേക്കിന്റെ പലകയാണ്.
പലകയാണ്. ആ തേക്കിന്റെ പലകയാണ്, തേക്കിന്റെ പലകയാണ്.
ഇതാകുമ്പോൾ ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്ന കട്ടിലാണ്.
ആ ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ഈ കട്ടിൽ നമ്മളൊരു കൊയർ മാട്രസും കൂടെ, ഇതിനോട് വയ്ക്കുന്ന ഈ മാട്രസ് ഇല്ല, അല്ലാതെ ഒരു കൊയർ മാട്രസും കൂടെ നമ്മൾ വെറും ഇരുപത് അഞ്ഞൂറിന് ഇരുപത് അഞ്ഞൂ ഇരുപത് അഞ്ഞൂറിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം കൊയർ മാട്രസും കൂടെ ഇരുപത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഓ, വിഷുവിന് വന്നിട്ട് നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുറെ നല്ല കിടിലൻ ഓഫറാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ഇരുപത് അഞ്ഞൂറിന് കട്ടിലും ഒരു കൊയർ മാട്രസുമായിട്ട് കൊടുക്കും, കൊയർ മാട്രസും കൂടെ ആയിട്ട് കൊടുക്കും.
ഇരുപത് അഞ്ഞൂറിന് ഒരു കൊയർ മാട്രസും കൂടാണ്. ആ
പിന്നെ നമ്മൾ സ്പ്രിംഗ് മാട്രസ് ആക്കുമ്പോൾ നമ്മൾ ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് എട്ട് ഇഞ്ചിൻ്റെ എട്ട് ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് ആണ് ഈ ടൈപ്പ് മാട്രസ് വരുന്നത്.
ഇരു ആ ആ ഈ ടൈപ്പ് മാട്രസ് ആണെങ്കിൽ
ഈ ടൈപ്പ് മാട്രസ് ആകുമ്പോൾ നമ്മൾ ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം. എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും ഈ കട്ടിലുമായിട്ട്, ഈ തേക്കിൻ്റെ കട്ടിലുമായിട്ട്.
ഡെലിവറി ചെയ്ത് കൊടുക്കും. ഈ കട്ടിലും കൂടെ. ആ അപ്പോൾ മാട്രസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, അതനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്.
അതെ അതെ അതെ. പിന്നെ നമ്മൾ കട്ടിലെ മാട്രസും കൂടെ ഈ ടൈപ്പ് വരുന്ന കട്ടിൽ, ഈ ടൈപ്പ് ഈ കട്ടിൽ വരുന്നുണ്ട്.
ആ
പിന്നെ മഹാണിയിലെ കട്ടിൽ വരുന്നുണ്ട്.
ആ
ഈ കട്ടിൽ വരുമ്പോൾ മഹാണിയിലെ കട്ടിൽ വന്നാൽ നമുക്ക് സ്റ്റാർട്ടിങ്, അതായത് കട്ടിലും ഒരു കൊയർ മാട്രസും കൂടെ നമുക്ക് വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഉം ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ചെയ്ത് പതിനാലായിരം, അതായത് മഹാണി കട്ടിലായിരിക്കും.
കട്ടിലായിരിക്കും. ആ
മഹാണി കട്ടിലും ഈ ഒരു കൊയർ മാട്രസും കൂടെ, ഒരു കൊയർ മാട്രസും കൂടെ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഡെലിവറി ചെയ്ത് മഹാണി കട്ടിൽ.
ഒരു കൊയർ മാട്രസും കൂടെ. ആ തേക്കല്ല, മഹാഗണി, മഹാഗണി ആയിരിക്കും.
അതെ, അതിന് നമ്മളിപ്പോൾ നേരത്തെ കുറേ നാൾ ഇട്ടിരുന്നൊരു ഓഫറാണ്.
ആ
അത് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ ഈ സ്റ്റോക്ക് വന്നുകൊണ്ടാണ് പിന്നെ ഈ ഓഫർ നമ്മൾ കയറ്റിയിട്ടിരിക്കുന്നത്.
ഓ ആ അപ്പൊ ആ ഒരു ഓഫർ റീസ്റ്റാർട്ട് ചെയ്യുവാണ്.
റീസ്റ്റാർട്ട് ചെയ്യണം. അതെ
അപ്പം വെയിറ്റ് ചെയ്തിരുന്നവർക്കൊക്കെ അത് ഉപകാരപ്പെടട്ടെ.
അതെ അതെ അതെ.
ഉപകാര
നമുക്ക് ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് സെറ്റ് ചെയ്യുന്ന ഒരു ഓഫറാണ് അടുത്തത്.
ശരി, അടുത്തത്.
അതായത് ആറേകാൽ അഞ്ച് കട്ടിൽ വരും, ദാണ്ട് ഈ കൊയർ മാട്രസ് വരും, പിന്നെ three door wardrobe.
ഉം ആ ആ
Three door wardrobe ആകുമ്പോൾ പിന്നെ ആറേകാൽ ഹൈറ്റ് വരും, വീതി നാലടി വരും, പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ വരും, ഒരു സൈഡ് ബോക്സ് വരും.
അതെ. ഉം എല്ലാം കൂടെ എത്രയാ വരിക?
ഇത് എല്ലാം കൂടെ വരുമ്പോൾ ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരത്തുള്ളൂ, ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓ
പിന്നെ നമുക്ക് ഈ കട്ടിലിന് കൂടെ ഈ മാട്രസ് മാറ്റിയിട്ട് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുമ്പോൾ നമുക്ക് അത് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഓഫർ.
ആണ്.
കാരണം വെച്ചാൽ ഇതെല്ലാം വരുന്ന സാധനം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്.
ആ അതെ അതെ, കട്ടിൽ വരുന്നുണ്ട്.
ആ അതെ, heavy three door wardrobe.
ഒരു നല്ലൊരു ത്രീ door wardrobe നന്നായിട്ടുണ്ട്. നല്ല സൗകര്യങ്ങളുള്ള നല്ല വലിപ്പമുള്ള നല്ലൊരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് വരുന്നുണ്ട്.
അതെ, വാർഡ്രോബ്. അതെ
അതിനൊപ്പം നമുക്ക് ഡ്രസ്സിങ് ടേബിൾ ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, സ്റ്റോറേജ് വരുന്നുണ്ട്.
അതെ, ഡ്രസ്സിംഗ് ടേബിൾ വരുന്ന അടിയിൽ സ്റ്റോറേജും വരുന്നുണ്ട് അതിൻ്റെ അകത്ത്.
അതെ അതെ, അതുപോലെ തന്നെ ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്.
അതെ, ഒരു ഒരു സൈഡ് ബോക്സ്. അതെ
അപ്പൊ ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ?
അതെ, ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഈ കൊയർ മാട്രസുമായിട്ടുള്ള മാട്രസും കൂടെ വരുന്നുണ്ട്, കൊയർ മാട്രസ് വരുന്നുണ്ട്.
കൊയർ മാട്രസോട് കൂടി കേട്ടോ. ആ മാട്രസ് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ സ്പ്രിംഗ് മാട്രസ് ആകുമ്പോൾ നമുക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്നുണ്ട്, എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുമ്പോൾ.
മാട്രസ് കൊടുക്കാൻ പറ്റും. ഉം. അടുത്ത ഏതാ നമുക്ക് കട്ടിലൊക്കെ കാണിച്ചു കൊടുക്കാം?
അടുത്ത് നമുക്ക് കട്ടിലിൽ സ്റ്റോറേജ് വരുന്നൊരു ഓഫറായി വരുന്നത്.
ഓ എത്രയാ വരുന്നേ?
കട്ടിൽ ഇതാകുമ്പോൾ നമുക്കൊരു മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് തന്നെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, സ്റ്റോറേജ് വരുന്നൊരു വ്യത്യാസം.
ഓ ഉം. ആ
അതാ അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഇത് തന്നെ സ്വിച്ച് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, ചേഞ്ച് ചെയ്ത് മറ്റേ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതിനൊക്കെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള വാർഡ്രോബ് അതിൻ്റെ അകത്ത് വരുന്നത്, ത്രീ ഡോർ വാർഡ്രോബാണ് വരുന്നത്.
ആണ്. ആ അതെ
ഹൈഫൺ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ ഒരു സംഭവം. ഇത് ഹൈഫൺ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റമാണ് ഇതിനകത്ത് വരുന്നത്.
അതെ വരുന്നത്. ആ
ഇതിന് പതിനഞ്ച് കൊല്ലം വാറണ്ടി പറയുന്നുണ്ട്. അഞ്ച് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടിയും പതിനഞ്ച് കൊല്ലം സർവീസ് ആ പതിനഞ്ച് കൊല്ലം സർവീസ് വാറണ്ടി വരുന്നുണ്ട് ഹൈഫണിൻ്റെ പ്രോഡക്റ്റ്.
അതെല്ലേ, പതിനഞ്ച് കൊല്ലത്തെ ആ വാറണ്ടിയും പറയുന്നുണ്ട്.
അതെ, അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സും വരുന്നുണ്ട്.
ആ ആ സൈഡ് ബോക്സും വരുന്നുണ്ട്, മാച്ചിങ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
സൈഡ് ബോക്സ് ഇതെല്ലാം കൂടെ മാച്ചിങ് ആയിട്ട് ഇതാകുമ്പോൾ പിന്നെ ഈ പറഞ്ഞ അപ്പുറത്ത് ഈ ബെഡ്റൂം സെറ്റ് മാറ്റി വേണമെങ്കിൽ ആ ബെഡ്റൂം സെറ്റ് വേണമെങ്കിൽ എടുക്കാം.
ആ എടുക്കാം,
ഇതിനകത്ത് തന്നെ സ്പ്രിംഗ് മാട്രസും കൂടെ ആകുമ്പോൾ ഒരു ആയിരം രൂപ വ്യത്യാസം വരുന്നുള്ളൂ. മറ്റേ മുപ്പത്തിനാല് എന്നുള്ളത് മുപ്പത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് അതിൻ്റെ ഒരു അത്ര റേറ്റ് വ്യത്യാസം.
അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ.
ഇത് നമുക്ക് ബജാജിൽ ചെയ്യാൻ പറ്റും.
ആണല്ലേ? ഇ എം I ആയിട്ട് ചെയ്യാൻ പറ്റും, ഇ എം I ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ ഇത് ഇ എം I ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്കൊരു പിന്നെ ഇത് ഓഫർ വരുമ്പോൾ നമുക്കൊരു മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ച് നമുക്ക് മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും.
പത്ത് മാസം അടച്ചാൽ നമുക്കിത് എടുക്കാൻ പറ്റും.
പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും, എടുക്കാൻ പറ്റും.
കാരണം ഈ സ്റ്റോറേജ് എല്ലാം കട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉപകാരപ്രദമാണ്, ബെഡ്റൂമിൽ ഭയങ്കര ഉപകാരപ്രദമാണ്.
ഉപകാരപ്രദം വേറെ കാരണം അതായത് പില്ലോസോ ബെഡ്ഷീറ്റോ ഒക്കെ എന്തെങ്കിലും അതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും വെക്കാൻ പറ്റും.
അതെ അതെ, അതിനകത്ത് തന്നെ നമുക്ക് വെക്കാം. അതിനു വേണ്ടി പിന്നെ വാർഡ്രോബിന്റെ വേറെ സ്ഥലം കളയേണ്ട കാര്യമില്ല, കാര്യമില്ല.
ആ വാർഡ്രോബിനെ പല സ്ഥലം കളയുണ്ട്. അതാണ് നമ്മൾ ഈ ഓഫർ ഒരു പ്രത്യേകം സെറ്റാക്കി ഇട്ടിരിക്കുന്നത്.
ആണ്.
ഓക്കെ, ഇതൊരു പ്രത്യേക മോഡലാണ്. ഹെഡ് റെസ്റ്റ് വലിയ ഹൈറ്റ് വരാത്ത ചില കസ്റ്റമേഴ്സിനൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഒരു മോഡലാണ് ഈ വരുന്ന മോഡൽ.
ആ അതെ, ആ അതെ അല്ലേ, കൂടുതൽ പോകുന്നുണ്ട്, ഇത് പോകുന്നുണ്ട്.
ആ അവിടെ നന്നായിട്ട് പോകുന്നുണ്ട് ഇത്. ഓ പോകുന്നുണ്ട്. ഇത് ത്രീ ഡോർ വാർഡ്രോബ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നാലടി അലമാരയാണ് വരുന്നത്.
ആ ഓ എത്രയാണ്
ഇത് നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ട് വിഷു പ്രമാണം. ഇത് നമ്മൾ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കും? ആ
അതായത് ഇതിന്റെ വേറെ ഒരുപാട് പല മോഡലും ഉണ്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. പക്ഷേ ഈ അലമാരയ്ക്ക് നമുക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഇത് കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
ആദ്യം വരുന്ന കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാം.
ഉള്ളു. ആ അപ്പൊ അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. നല്ല ഗ്ലാസ് ഒക്കെ ഉള്ള നല്ല അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഗ്ലാസ് അടിപൊളിയാണ്. അതായത് നമ്മൾ നല്ല സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെ.
പിന്നെ അതിനൊക്കെ നല്ല ഈ കട്ടിൽ വരുന്നത് തേക്കിന്റെ കട്ടിൽ വരുന്നുണ്ട്.
ആ ഓക്കെ, ഇത് പ്രീമിയം ആണ് അല്ലേ?
തേക്കിന്റെ കട്ടിലും ഈ കോർ മാട്രസും ഉണ്ട്. അതാണ് കുറച്ച് പ്രീമിയം കട്ടിലാണ് ഇത് വരുന്നത്. ഇത് പ്രീമിയം കട്ടിലാണ്, കാണുമ്പോൾ മനസ്സിലാവും.
ആ അതെ,
ഇതാകുമ്പോൾ നമുക്ക് ഈ കട്ടിലും ഈ മാട്രസും കൂടെ പോകുമ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരത്തുള്ളൂ.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. നമ്മൾ നേരത്തെ ഒരു ഓഫർ പറഞ്ഞായിരുന്നു പത്ത് ഇരുപത് അഞ്ഞൂറുണ്ട്.
ആ ആ
പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടെ ഡിപ്പോ തേക്ക് എക്സ്ട്രാ കയറുന്ന കുറച്ച് വർക്കും കാര്യങ്ങളും ടച്ച് ആൻഡ് ഫീൽ.
കാര്യങ്ങളുണ്ട്, കുറച്ച് സ്റ്റൈലായിട്ടുണ്ട്.
അതെ, സ്റ്റൈലാട്ടോ. നമുക്കൊരു കസ്റ്റമർ വന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫീലിംഗ് മനസ്സിലാവും.
ഫീല് മനസ്സിലാവും. അതെ,
അന്നേ മാത്രമേ നമുക്കത് ഇപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അത് അങ്ങനെയുള്ള കസ്റ്റമർക്ക് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മനസ്സിലാവത്തുള്ളൂ. ഇത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഇത് നന്നായിട്ടുണ്ടല്ലോ. ഇത് എന്താ, എത്രയാണ് ഇതിന്റെ?
അതെ, ഇതൊരു ഇതൊരു പ്രീമിയം സോഫയാണ്. അതായത് നമുക്ക് സാധാ വുഡ്, ആ അതെ അതെ വുഡൻ പാനൽ വരുന്നുണ്ട്, അകത്ത് പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്.
പ്രീമിയം ആണ്, കാണുമ്പോഴേ അറിയാം നമുക്ക്. ആ അതെ, ആ അതെ.
പിന്നെ ഹെവി സോഫയാണിത്.
ഇത് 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 ക്ലോത്ത് ആണോ?
ഇത് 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 റെക്രോണ, ഇത് ടർക്കിഷ് എന്നുള്ള മെറ്റീരിയൽ അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ
ഇതിന് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സാധനമാണ്.
ആണ്.
ഇതിനാകുമ്പോൾ അഞ്ച് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് ഈ സോഫയ്ക്ക്.
ആഹാ ആ
പിന്നെ അക- ഈ മെറ്റീരിയൽ, അതായത് ഈ ക്ലോത്തിന് നമുക്ക് വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അത് ലെതറായാലും ക്ലോത്ത് ആയാലും എന്തുമായാലും നമ്മൾ വൺ ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. ആ
ബാക്കിയുള്ള പ്രോഡക്റ്റിനകത്തുള്ള ബെൽറ്റ്, ഫോം, സ്പ്രിങ് ഇതിനെല്ലാം അഞ്ച് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നു.
അഞ്ച് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
അഞ്ച് കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ്. പിന്നെ ഇതിന്റെ വുഡൻ ടച്ച്, വുഡൻ ഫീലിംഗ് വരുന്നൊരു സംഭവമാണ് വരുന്നത്. ബേസ് എല്ലാം വുഡാണ് വരുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഈ കാ- സംഭവങ്ങളെല്ലാം അതെ അതെ ഇതെല്ലാം വുഡ് ഇതെല്ലാം വുഡാണ് വരുന്നത്.
വുഡാണ് വരുന്നത്. അതെ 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 അതെ, ഇതെല്ലാം അത് വുഡാണ് വരുന്നത്. ആ
ഇതിനെല്ലാം നമുക്ക് അഞ്ച് കൊല്ലം വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു.
വാറണ്ടി ഉണ്ട്. ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ്.
ആണ് ഈ ഒരു ആണല്ലേ,
ഇത് ആക്ച്വലി ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് ആ റേഞ്ച് വരുന്നതാണ്.
അത്രയാണ്. നമ്മുടെ ഓഫർ പ്രൈസ് ആണ് ഈ പറഞ്ഞ അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ളത്.
അതെ, ഓഫർ പ്രൈസാണ് അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ഇത് ഇത് ഏ, എന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് നമുക്കൊരു ഏഹ്, പുതിയ, അതായത് അതിൻ്റെ ഒരു വേറെ ആ സെയിം അതിൻ്റെ തന്നെ വേറെ വെർഷനാണ്.
സെയിം വേർഷനാണ് വേർഷനാണ്.
ഇതിൻ്റെ അകത്ത് നമുക്ക് പെൻ ഡ്രൈവ് കുത്താനുള്ള സ്പേസ് വരുന്നുണ്ട്, മൊബൈലിൽ റീചാർജ് ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത്.
അതെ അതെ.
പിന്നെ കപ്പ് ആൻഡ് ഹോൾഡറൊക്കെ വെക്കാനുള്ള ചെറിയ സ്പേസ് വരുന്നുണ്ട്, സ്റ്റോറേജ് വരുന്നുണ്ട് അവിടെ.
ഇവിടെ സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
അതെ, സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള സോഫ.
അതെ അതെ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്.
അതെ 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 പ്രീമിയം സോഫ, പ്രീമിയം സോഫയാണ്.
നല്ല പ്രീമിയം സോഫയാണ്, പ്രീമിയം സോഫയാണ്.
ഇതിന് ഇതിന് നമ്മൾ അഞ്ചു കൊല്ലം സെയിം വാറണ്ടി തന്നെ കൊടുക്കുന്നത്.
നല്ല ലുക്കും ഉണ്ട്.
അതെ, ഇതിന്റെ സെയിം കമ്പനിയാണ്, സ്മാർട്ട് തന്നെ സെയിം കമ്പനിയാണ് കമ്പനിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, സെയിം കമ്പനിയാണ്. ആ,
പിന്നെ അതിനൊക്കെ ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം അഞ്ചു കൊല്ലം വാറണ്ടി വരുന്നുണ്ട്. പുറത്തുള്ള ഈ ക്ലോത്തിന് മാത്രമേ ഉള്ളൂ one year warranty.
one year Warranty വരുന്നത്.
അത് എല്ലാത്തിനും വൺ ഇയർ വാറണ്ടി വരുന്നുള്ളൂ.
അതെ അതെ, പുറത്തുള്ള ക്ലോത്തിന് വൺ ഇയർ വാറണ്ടിയും ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഫൈവ് ഇയർ വാറണ്ടിയുമാണ് കൊടുക്കുന്നത്.
അതെ, ഫൈവ് ഇയർ വാറണ്ടിയും വരുന്നത്, വാറണ്ടിയാണ് വരുന്നത്.
റേറ്റ് സെയിം ആണോ?
റേറ്റ് ഇത് അറുപത്തൊമ്പതാണ്. ഇത് നമുക്കൊരു അറുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇതൊക്കെ എല്ലാം ഓഫർ പ്രൈസ് ആണ് കേട്ടോ.
ഇതിന് ഒരു പ്രീമിയം സെഗ്മെന്റ് വരുന്നത് ത്രീ ഡോർ വാർഡ്രോബ് ആണ്. ഇതൊരു യു വി ബോർഡ് ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഓക്കെ,
യു വി ബോർഡ് മെറ്റീരിയലാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഗ്ലാസ് വന്നിട്ട് ബെവൽ ചെയ്ത ടൈപ്പ് ഗ്ലാസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സ്റ്റോറേജ് താഴെ രണ്ട് സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. ആ
പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഇപ്പോൾ എം ആർ പി റേറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ, നമ്മൾ
നമ്മളൊരു ഓഫർ റേറ്റ് ആയിട്ട് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമർക്ക്.
അതെ,
അതെ, ഇതിന് അഞ്ച് പതിനഞ്ച് വർഷത്തേക്ക് വാറണ്ടി കൊടുക്കുന്ന കൊടുക്കുന്നൊരു അലമാര.
വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത് വരുന്നത് ഹെവി ടി വി സ്റ്റാൻഡാണ് വരുന്നത്.
ആ, സൂപ്പറായിട്ടുണ്ട്.
അതായത് അതെ, ഇത് ഏഴടിയാണ് വീതി വരുന്നത്.
ആ, ഏഴടി വീതി,
ഏഴടി വീതി, ഹൈറ്റ് വന്നിട്ട് ആറടിയോളം ഹൈറ്റ് വരുന്നത്, ആറേകാലടിയോളം ഹൈറ്റ് വരുന്നൊരു ഒരു പ്രീമിയം രീതിയിലുള്ള ടി വി സ്റ്റാൻഡാണ്.
ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് വരുന്നുണ്ട്.
ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, ആണോ? അത് ഭയങ്കര ഒരു ഓഫറാണ് കേട്ടോ, നല്ലൊരു ഓഫറാണ്.
പത്ത് അതെ പത്തൊമ്പത്, അതായത് ഒരാൾക്ക് നിവർന്ന് കിടക്കാൻ പറ്റും.
ആ, അതന്നെ, നല്ല സൂപ്പർ അടിപൊളി ഒരു ടി വി യൂണിറ്റ് ആണത്.
അതെ, ടി വി യൂണിറ്റ് ആണ് ഇത്. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു റേറ്റിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കാം.
താഴെ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ആ, അതെ അതെ അതെ, താഴെ താഴെ സ്റ്റോറേജ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ.
പിന്നെ ഇത് പാർട്ടീഷനായിട്ട് കസ്റ്റമർ യൂസ് ചെയ്യുന്നുണ്ട്. പാർട്ടി പാർട്ടീഷനായിട്ട് നമ്മൾ ഹോളിലെ പാർട്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പാർട്ടീഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതെങ്ങനെ? ആ ഓക്കെ. ആ, അപ്പൊ ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ടീഷൻ വേറെ വാങ്ങിക്കണ്ട, ലാഭിക്കാം ലാഭിക്കാം.
ആവശ്യം അതെ അതെ. പിന്നെ അതിന്റെ വേറെ മോഡലൊരു ടി വി സ്റ്റാൻഡ്. ഇതാകുമ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
ഇത് നമുക്കൊരു ഓഫറിൽ കൊടുക്കാൻ ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ ടി വി സ്റ്റാൻഡ് കൊടുക്കാം.
ആ, ആണോ?
ഈ ടി വി സ്റ്റാൻഡ്, അതെ, ഈ സെയിം മോഡൽ തന്നെ.
ആ, അത് ഭയങ്കര ലാഭമാണ്. കാരണം നോക്കിയേ, നന്നായിട്ടുണ്ട്, നല്ല മോഡലാണ്, നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ, ന- നല്ല നല്ല മോഡൽ. അതായത് ഗ്രേ- വേറെ ഗ്രെയിൻസും കാര്യങ്ങളും ടൈപ്പ് വരുന്നത്, ഈ ഒരു ഫിനിഷിങ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ, നന്നായിട്ടുണ്ട്, നല്ല നല്ല അതിന്റെ ടെക്സ്ചറൊക്കെ നന്നായിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളും വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതിന്റെ തന്നെ വേറെ മോഡൽ, അപ്പുറം ഇപ്പുറം സ്റ്റോറേജ് വരുന്ന മോഡൽ.
വേറെ മോഡൽ. ആ, വേണ്ട,
നമ്മൾ ആ കണ്ട ടി വി സ്റ്റാൻഡ് അപ്പുറം ഇപ്പുറം സ്റ്റോറേജ് വരുന്നതാണ്. ഇത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കാം ഓഫർ റേറ്റ്. ഇത് ആക്ച്വലി ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് മുപ്പത്തഞ്ഞൂറ് ആ റേറ്റ് വരുന്നതാണ്.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആ,
നമുക്കിത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ എല്ലാം ഉണ്ട്.
സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം സ്പേസ് സെയിം വരുന്നുണ്ട്.
ആയതിനും ഇതിനും താഴെ സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. അപ്പൊ ടി വി സ്റ്റാൻഡൊക്കെ നോക്കുന്നവർ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് ഡിസൈൻ സെലക്ട് ചെയ്ത് വാങ്ങിക്കാം.
അതെ, ലൈറ്റിന്റെ ടച്ച് വരുന്ന ആ ഒരു ഒരു ടി വി സ്റ്റാൻഡ് ഇത്.
ഗ്രാനൈറ്റിന്റെ ആ
ഇത് കുറച്ച് ഹെവിയാണ്. ഇത് ഓഹോ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റമാണ് ചെയ്യുന്നത്.
ആ ഓ ആ,
അതിന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ് വരുന്നതാണ്.
നല്ല ഫിനിഷിംഗ് ആണ്, നല്ല
ഈ ഹാൻഡിലും കാര്യങ്ങളും പിന്നെ ഗ്ലാസും കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്ന ചെറിയ ഫ്ലവർ വൈസും കാര്യങ്ങളെല്ലാം അവിടെ വെക്കാൻ പറ്റും.
അതെ,
ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് മുപ്പത്തി ഒന്ന് അഞ്ഞൂറാണ്.
ഉം
നമുക്കിതൊരു ഇരുപത്തി ഏഴ് അഞ്ഞൂറിന് നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. നിങ്ങൾ നല്ല നല്ല ഓഫറാണ് ഇപ്പൊ ഇട്ടേക്കുന്നത് അല്ലേ?
ഡെ- ആ ഓഫറാണ്. അതെ അതെ അതെ. ഇപ്പൊ വിഷുവിനിപ്പോൾ നല്ല ഓഫറായിട്ടിരിക്കുന്നത്.
വിഷുവിന് ഓഫറായിട്ടേക്കുന്നത് ഓഫേഴ്സാണ് നിങ്ങൾ ഇട്ടേക്കുന്നത്.
ഇതുവരെ നമ്മൾ ഇടാത്ത സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്.
ആ.
അതെ അതെ. പിന്നെ എന്നിട്ട് അതിന്റെ തന്നെ വേറെ മോഡൽ ടി വി സ്റ്റാൻഡ് പതിനഞ്ച് അഞ്ഞൂറ് വരുന്ന ടി വി സ്റ്റാൻഡ്. അതെ, ഈ ടി വി സ്റ്റാൻഡ് പതിനഞ്ച് അഞ്ഞൂറ്.
ഇത് പതിനഞ്ച് അഞ്ഞൂറ്. ആ, ഇതിനും സ്റ്റോറേജും എല്ലാം ഉണ്ടല്ലോ.
ഇതിനും സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതിനാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഇത് കൊടുക്കാൻ പറ്റും.
ഇതാകുമ്പോൾ നമുക്കൊരു നാലടി വീതിയാണ് വരുന്നത് ഈ അലമാരയ്ക്ക്.
ആ, നാലടി വീതി ഈ ഒരു സ്റ്റാൻഡിന്.
അല്ല സോറി, ഈ ഒരു ടി വി സ്റ്റാൻഡിന് ടി വി സ്റ്റാൻഡ് കാരണം അലമാര എന്ന് പറയുന്നത് താഴെ ആ അലമാരയുടെ സ്പേസ് വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, അത്ര അത്ര അത്രയും അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ.
അത്ര സ്പേസ് വരുന്നുണ്ട് താഴെ, നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്.
നല്ല സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്
പിന്നെ നമുക്കൊരു അലമാരയുടെ പകുതി പോർഷൻ വരുന്നുണ്ട്. ആ ഈ ഇത് നല്ലൊരു സ്പേസ് ആണ് വരുന്നത്.
വരുന്നുണ്ട്.
നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ സേവ് ചെയ്തൊക്കെ നമുക്ക് സ്പേസ് ആണ്.
അതെ, കണ്ടോ, നല്ല നല്ല സ്പേസ് ഉള്ള നല്ല സ്റ്റോറേജ് ഉള്ളതാണ്.
അതെ അതെ.
ഇത്.
പിന്നെ വരുന്നുണ്ട് ഈ ഒരു സോഫ ഉണ്ടോ. ഇത് നമുക്ക് ഹാൻഡിലൊക്കെ വുഡൻ ഹാൻഡിൽ വരുന്ന സോഫയാണ്.
ആ ആ അപ്പൊ അതെ, സ്റ്റൈലായിട്ടുണ്ട്.
വേണം സീറ്റ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അതായത് വുഡൻ ഹാൻഡിൽ വരുന്നത് ലേറ്റസ്റ്റ് മോഡൽ. അതെ അതെ. ഇതിന് തന്നെ ഒരു മൂന്നാല് മോഡൽ. ആക്ച്വലി ഇത് സോൾഡാ, സെയിലായി കിടക്കുന്ന സോഫ, സെയിലായി കിടക്കുന്ന സോഫ അത്.
സെയിലായി കിടക്കുന്നതാണോ ഇത്? ആണോ?
അതെ അതെ, വാങ്ങിച്ചിട്ടേക്കുന്നത്.
വാങ്ങിച്ചിട്ടേക്കുന്നതാണോ?
അല്ല അല്ല, കുഴപ്പമില്ല മേഡം, ഇരുന്ന് ഇരുന്ന്.
ആ, ഇല്ലില്ല, വാങ്ങിച്ചിട്ടേക്കുന്നത് ഞാൻ എഴുന്നേറ്റല്ല.
അല്ല അല്ല, അതിന് പ്രീമിയം.
ഇതിന് എത്രയാ വരുന്നേ?
ഇത് ഇത് നമ്മൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ ഡെലിവറി ചെയ്യുന്ന സോഫ, ഇരുപത്തിനാല് പ്രീമിയം സോഫ.
ഓ, അതെ.
ഇത് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് മുപ്പത്തിനാല് അഞ്ഞൂറ് വരുന്നതാണ്.
ഉം.
ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
കേട്ടല്ലോ, റേറ്റ് ഒക്കെ എല്ലാം നോട്ട് ചെയ്ത് വെച്ചേക്കുക അല്ലേ? എന്നിട്ട് വേണമല്ലോ വന്ന് ചോദിക്കാൻ ചോദിക്കാൻ.
അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു ടീപ്പോയ്ക്ക് എത്രയാ വരിക?
ഇത് ടീപ്പോയുടെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ഏഴായിരത്തി ഇരുന്നൂറ് റേറ്റ് വരും.
ആ,
നമുക്കിത് ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ആറ് ഇരുന്നൂറിന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഇത് ലൈൻ ടൈപ്പ് വരുന്നൊരു ലേറ്റസ്റ്റ് മോഡൽ ടീപ്പ്.
ആ, നന്നായിട്ടുണ്ടത്.
ആ നല്ല മോഡലാണ്.
ദേ ഇവിടെ വേറെ രണ്ട് സോഫകളും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളെ കാണിച്ചു തന്നേക്കാം. നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതല്ലാതെ ഇവിടെ ഒത്തിരി ഉണ്ട്, എന്നാലും ഇത് നമ്മൾ പോണ പോക്കിൽ ഇങ്ങനെ കാണിച്ചു പോവാണ് രണ്ടെണ്ണം കേട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്. ഇതിന് ഈ ഒരു സോഫയ്ക്കാണെങ്കിൽ വുഡൻ പാനലിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം കൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇത് നാൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആണെങ്കിൽ ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പല റേഞ്ചിലുണ്ട്, പല ക്വാളിറ്റിയിലുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഇതുപോലെ ഇങ്ങനെ സ്വിംഗ് ഒക്കെ ഇട്ട് ആടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു സ്റ്റൈലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനിവാര്യമായി കാണുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല ഓഫറിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതിവിടെ കിട്ടും. ഇത് ഓഫർ പ്രൈസ് ആണ്. എൻ്റെ എം ആർ പി കൂടുതലായിട്ടോ ആറേ ചില്ലാനുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്. പക്ഷെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ ചങ്ങലയോടക്കം കിട്ടും. ഈ ആ മോഡൽ വേണ്ടെങ്കിൽ ഇതാ ഈ മോഡലുണ്ട്. ഇതിനാകുമ്പോൾ നാല് അഞ്ഞൂറാണ് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ചിലർക്ക് ചെറിയ ഡൈനിങ് ടേബിളൊക്കെ ആയിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് സ്ഥലവും പോകത്തില്ല, നല്ല ആ നന്നായിട്ട് കയറ്റി അങ്ങ് ഇടാം ടൈപ്പാണ്.
സ്പേസ് ഒരുപാട് കുറച്ച് മതി. അതായത് ഒരു red and black touch finish വരുന്ന ടൈപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ. അത് ഇതാകുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും ഡൈനിങ് ടേബിൾ.
ഇതിന് എത്ര വരും? ആണ്
ഇത് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് പതിനാറ് അഞ്ഞൂറ് ആ റേറ്റ് വരുന്നതാണ്.
ആണ് അത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാൻ പറ്റും.
നമ്മ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്കത് കൊടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ ഡൈനിങ് ടേബിളാണ് വരുന്നത്. കുറച്ചുകൂടെ ഹെവി വലിയ ഡൈനിങ് ടേബിൾ, വലിയ Dining table.
ഹെവി. അതെ. ആ ഉം.
ഇതാകുമ്പോൾ തേക്കാണ്. ഇതാകുമ്പോൾ നമുക്കൊരു മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ആർക്ക് മൂന്നര സൈസ് ടേബിളും സെൻട്രൽ ബെബിൾസ് ഒക്കെ കിട്ടുന്ന ടൈപ്പ് മോഡൽ, ഈ വർക്കും കാര്യങ്ങളെല്ലാം വരുന്ന ടേബിളാണ്.
അതെ.
ഇതാകുമ്പോൾ മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാം.
ആ, മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതെ, ഹെവി ടേബിളാണ്, ഹെവി ഡൈനിങ് ടേബിൾ തേക്കാണ്.
നല്ല ഹെവി ഡൈനിങ് ടേബിൾ ആണ്. ആ, തേക്കാണ്. അതെ അതെ,
തേക്കിൻ്റെ ഹെവി ഡൈനിങ് ടേബിൾ നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
പിന്നെ അതിനൊക്കെ തന്നെ അതാണ് തേക്കിൻ്റെ വേറൊരു ഓഫർ വരുന്നുണ്ട്, മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
ആ ആ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് അഞ്ചുക്ക് മൂന്ന് സൈസ് ടേബിളും ഇതിൻ്റെ അകത്തെല്ലാം ബെബിൾസ് ഇടുന്ന ടൈപ്പ് ഡിപ്പോ തേക്കാണ്.
ആ, ടൈപ്പ്.
ചെയർ അതിനൊക്കെ തന്നെ ഹെവി ചെയർ ആറ് ചെയർ വരുന്നുണ്ട്, ആറ് ചെയറും വരുന്നുണ്ട്.
ആ, ഉം, ആറ് ചെയർ വരും അല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമുക്ക് കൊടുക്കാം.
ആറ് ചെയർ വരും.
പിന്നെ നമുക്ക് അക്കേഷ്യയിലെ ടേബിളും ചെയറും വരുന്നത്.
ഉം, വേറെ ആ ആ
അക്കേഷ്യയിലെ ടേബിളും ചെയറും ആർക്ക് മൂന്ന് ടേബിളും വരുന്നുണ്ട്, ഈ ആറ് ചെയറും വരുന്നുണ്ട്.
ആ
ഇതാകുമ്പോൾ നമുക്കൊരു ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഈ ഡൈനിങ് ടേബിളും ഈ ആറ് ചെയറും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് സെൻട്രൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സെൻട്രൽ നമുക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ട് ബെബിൾസ് ഒക്കെ ഇടുന്ന ലേറ്റസ്റ്റ് മോഡൽ ഡൈനിങ് ടേബിൾ.
ആ, അങ്ങനെ കൊടുക്കാം.
പിന്നെ നമ്മൾ അതിൻ്റെ തന്നെ നാച്ചുറൽ പിന്നെ മഹാണിയിൽ സോളിഡ് വുഡിൻ്റെ അകത്ത് നമ്മൾ ചെയ്ത ടേബിളാണ് കിച്ചൺ ടേബിൾ.
ഉം, മഹാഗണിയിലല്ലേ? ആ, കിച്ചൺ ടേബിള്
ഇതാകുമ്പോൾ കിച്ചൺ ടേബിൾ ഇതാകുമ്പോൾ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലേറ്റസ്റ്റ് മോഡൽ ഒരുപാട് മോഡൽ ഡൈനിങ് ടേബിൾ ഇവിടെ ഒത്തിരി മോഡലുണ്ട്.
ഒത്തിരി മോഡലുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ ഡൈനിങ് ടേബിളിന്റെ?
ആണാണ്, ഇഷ്ടംപോലെ മോഡലുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിനെല്ലാം ഏകദേശം ആ റേറ്റും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. പിന്നെ ഓരോ മോഡലും കാര്യങ്ങളും വരുന്നതനുസരിച്ച് ചെറിയ ചെറിയ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്.
ആ, റേറ്റ് വ്യത്യാസം വരും.
നമുക്ക് ഡൈനിങ് ടേബിൾ അഞ്ചുക്ക് മൂന്ന് ടേബിളും ഗ്ലാസും വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ ഓഫറിൽ കാണിച്ച ആ ടേബിളും ചേർത്ത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം, ഉം. ചെയ്യാൻ പറ്റും.
ആ
ഇപ്പൊ ചിലർക്ക് ഈ ബബിൾസ് ഒക്കെ ഇടുന്ന ആ, അതൊന്നും ചിലപ്പോൾ ഇഷ്ടമായിരിക്കത്തില്ല.
ആ അതെ
അപ്പം നമ്മളുടെ ആ, ഇഷ്ടം അനുസരിച്ച് ഇങ്ങനത്തെ ഒരെണ്ണം മതി എന്ന് പറഞ്ഞാൽ
ഇഷ്ടം അതെ അതെ അത് അത് ആ ടൈപ്പ് വരുന്ന മോഡലാണ് നമ്മൾ ആ കാണിച്ചത്. അതിൻ്റെ അകത്ത് ബെബിൾസ് ഇടാം, നമുക്കല്ലാതെ ബെബിൾസ് ഇടാതെ യൂസ് ചെയ്യാൻ പറ്റ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അവിടെ കാണിച്ചത് ആ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ. ആ
അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ വന്നിട്ട് വരുന്ന മോഡൽ വന്നിട്ട് ഈ ടേബിൾ വരുന്നത് നാലുക്ക് നാലുക്ക് രണ്ടര ടേബിൾ, ഈ ചെയറും നമ്മൾ താഴെ പറഞ്ഞതാണ്.
ഉം. ആ, അതെ അതെ.
ഇതാകുമ്പോൾ നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ ടേബിളും നാല് ചെയറും കൂടെ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, നാല് ചെയറും കൂടെ കൊടുക്കാൻ പറ്റും. ഉം.
ഇതാകുമ്പോൾ ചെറിയ ഡൈനിങ് ടേബിൾ നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ഓഫറിൻ്റെ അകത്ത് വന്ന ആ ടേബിളിൻ്റെ ആ same same ടേബിളാണ് നമ്മൾ ആ ഈ റേറ്റിന് കൊടുക്കുന്നത്.
അതെ അതെ. ആ ആ same table, same table കൊടുക്കുന്നത് റേറ്റ് വരും.
നമ്മളല്ലാതെ നോക്കുമ്പോൾ ഭയങ്കര റേറ്റ് വരും, റേറ്റ് വരും.
അതെ അതെ.
ഇതല്ല
അത് മറ്റേ ആ സെറ്റായിട്ട് എടുക്കുമ്പോൾ നമുക്കത് നല്ലൊരു ഭയങ്കര ലാഭമാണ്, ഭയങ്കര ലാഭമാണ്, ലാഭമാണ്.
ഭയങ്കര ലാഭം. അത് മുപ്പത്തൊ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഫർ.
ഒരുപാട് കട്ടിലുകളുടെ ഇവിടെ കളക്ഷൻ ഉണ്ടെങ്കിലും ഏറ്റവും നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കാണിച്ചത്. അതേ ഇവിടെ കുട്ടികളുടെ ഒരു കട്ടിലുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഇവിടെ വീലൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ പിള്ളേരൊന്നും തെറ്റിദ്ധരിക്കരുത്, ഇത് നമുക്ക് ഉരുട്ടിക്കൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല. ആ, പക്ഷെ ഒരു ഒരു ഷോയ്ക്കുള്ളതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊരൊറ്റ പീസേ ഇവിടെ ഉള്ളൂ. ഇതിനെത്രയാ? പതിനഞ്ച് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ,
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഇനി അടുത്തത് നല്ല ഹെവി ആയിട്ടുണ്ട്, ഹെവിയാണ്.
ഈ ഹെവി കട്ടില ഇതാകുമ്പോൾ ഡിപ്പോ തേക്കിൻ്റെ കട്ടില, ഡിപ്പോ തേക്കിൻ്റെ കട്ടില ഇതാകുമ്പോൾ നമുക്കൊരു പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഓഫർ ഇട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം. ആ, ഹെവിയാണ്.
ഹെവി കട്ടില അതുകൊണ്ട് കാണുമ്പോൾ ഹെവിയാണ്, ഹെവിയാണ്.
ആ, ഹെവിയാണ്, ഹെവിയാണ്.
പിന്നെ അതിനെ തേക്കാണ്.
തേക്കാണ്, തേക്കാണ്,
അത് കൂടാതെ പിന്നെ ഇതിനകത്ത് വരുന്ന പലകയെല്ലാം ഡിപ്പോ തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ തേക്കാണ്. ലൈഫ് ടൈം വാറണ്ടി ആണ്, ലൈഫ് ടൈം വാറണ്ടി ആണ്.
വാറണ്ടി. അതെ അതെ. പിന്നെ നമ്മുടെ ഈ കട്ടിൽ, ആ ഈ കട്ടിൽ മഹാണി കട്ടിൽ നമ്മൾ പറഞ്ഞില്ലേ ഒരു പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
ഇതോ? ആ, ഇത് കൊടുക്കാം.
ഇത് ഈ കട്ടിലിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. എങ്കിൽ ഈ ടൈപ്പ് സെയിം കട്ടിലാണ് കൊടുക്കുന്നത്.
ഉണ്ടാവും.
നമ്മൾ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ കട്ടിലും ഈ കോർ മാട്രസും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ഇത് കട്ടിൽ മാത്രമല്ല, ഈ മാട്രസും കൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ. പിന്നെ നമ്മൾ സ്പെഷ്യലൈസ് അതായത് സ്പെഷ്യലായിട്ട് വരുന്ന ഒരു സ്പ്രിംഗ് മാട്രസാണ്.
ആ, ഇതോ?
പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന ഡ്യൂറോഫ്ലെക്സിൻ്റെ ഒരു പ്രീമിയം പ്രോപ്പർ പ്ലസ് എന്ന് പറഞ്ഞൊരു മാട്രസാണ് ഇത്.
ആ ആ
ഇതാകുമ്പോൾ ഒരു എട്ട് ഇഞ്ച് കനം വരുന്ന മാട്രസാണ്.
ഓക്കെ.
ഇത് ബാക്ക് പെയിനും കാര്യങ്ങളുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന മാട്രസാണ്.
ആ, നല്ല നല്ല മാട്രസ് ആണ്.
ഇതാകുമ്പോൾ ഒരു ട്വൻറ്റി സിക്സ് ആ ട്വൻറ്റി സിക്സ് തൗസൻഡ് ഇതിൻ്റെ റേറ്റ് വരത്തുള്ളൂ. Twenty six thousand five hundred ആക്കെ ആ റേറ്റേ വരത്തുള്ളൂ ഈ മാട്രസ്.
ആണ് ഈ മാട്രസ് മാത്രം.
മാട്രസിന് മാത്രം, മാട്രസിന് മാത്രം.
ആ, മാട്രസിന് മാത്രം.
കാരണം ഹെവി ഹെവി പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന ലേറ്റസ്റ്റ് മോഡലുള്ള മാട്രസാണ്.
ഓ, അടിപൊളി മാട്രസ് ആണ് കേട്ടോ.
അത് ഒരു പ്രീമിയം സെഗ്മെന്റ് നമ്മൾ കാണിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ കാണിച്ചത്
ആ, ഇച്ചി കാണിച്ചതാണ്.
കാണിച്ചാണ്. അങ്ങനത്തെ നോക്കുന്നവർക്കും അത് ഇവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കാണിച്ചാണ് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മഹാ അക്കേഷ്യ അക്കേഷ്യയിലെ കട്ടിലായി വരുന്നത്.
അക്വേഷ്യഡാണ്. ആ ആ
അക്കേഷ്യ കട്ടിൽ. ഈ കട്ടിൽ നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി.
ആ ആ
ഇത് ഒരു അക്കേഷ്യ കട്ടിലാണ് മാഡം വരുന്നത്. ഇതാകുമ്പോൾ ഇച്ചിരി പ്രീമിയം വരുന്ന ടച്ച് ആൻഡ് ഫീലിംഗ് ആകുമ്പോൾ മാഡത്തിന് മനസ്സിലാവും, നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ള കട്ടിൽ.
ആ മനസ്സിലാവും. അതെ അതെ അതെ.
ഇതാകുമ്പോൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ഇരുപത് എഴുന്നൂറാണ് വരുന്നത്. ഇത് നമ്മൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനേഴായിരത്തി തൊള്ളായിരത്തിന് നമുക്ക് ഈ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ പതിനേഴായിരത്തി തൊള്ളായിരത്തിന്.
പതിനേഴായിരത്തി തൊള്ളായിരം. നല്ല നല്ല കട്ടിലാണ്, നല്ല കട്ടിലാണ്, നല്ല ഡിസൈനും കാര്യങ്ങളും.
ആ നല്ല കട്ടില്, നല്ല ഡിസൈനൊക്കെ നല്ലതാണ്. നമ്മുടെ ബെഡ്റൂമിനെ സുന്ദരിയാക്കട്ടെ കട്ടിൽ.
പിന്നെ അതെ അതെ അതെ. പിന്നെ നല്ല ഈ വരുന്ന കട്ടിലും മാട്രസും കൂടെ വന്നിട്ട് നമുക്ക് ഇതാകുമ്പോൾ ഓഫർ വന്നിട്ട് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ഈ കൊടുക്കും. ഇതെന്താണ്? വുഡ്
ഇത് പിന്നെ പാർട്ടിക്കൽ ബോർഡിൻ്റെ മെറ്റീരിയലാണ്, കിച്ചൺ കബോർഡൊക്കെ ചെയ്യുന്ന മെറ്റീരിയൽ, ലേറ്റസ്റ്റ് മോഡലാണ്.
മെറ്റീരിയലാണ് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ഇതിനകത്ത് പിന്നെ ഈ മാട്രസ് ഉൾപ്പെടെയാണ് നമുക്ക് ഒരു പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് കിട്ടും. ഇപ്പൊ അലമാരകൾ നോക്കുമ്പോഴേ ചിലർക്ക് മര മരത്തിന്റെ അലമാര വേണ്ടായിരിക്കും, സ്റ്റീലിന്റെ അലമാര ആയിരിക്കും. അങ്ങനെയും ഇവിടെ അലമാരകളുണ്ട്. സ്റ്റീലിന്റെ സ്റ്റീലിന്റെ അലമാരയ്ക്ക് എത്രയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റീലിൽ സ്റ്റാർട്ടിങ് വന്നിട്ട് നമ്മൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യും. ആ സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മരം വേണമെങ്കിൽ മരം, സ്റ്റീൽ വേണമെങ്കിൽ സ്റ്റീൽ, എന്തും അവൈലബിൾ ആണ്.
പിന്നെ അതിന്റെ ഫോർ ഡോർ അലമാര വേണമല്ലോ, ജസ്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം.
ആ കാണിച്ചു നോക്കാം.
ഇതാകുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അലമാര, ഫോർ ഡോർ അലമാര, ഫോർ ഡോർ.
ഫോർ ഡോർ അല്ലേ?
ആ ഒരു ഭാഗത്ത് ഡ്രസ്സിംഗ് യൂണിറ്റ് ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. കണ്ട ആ ഭാഗത്ത് അവിടെ ഡ്രസ്സിംഗ് ടൈപ്പ് വരുന്നത് ഫോർ ഡോർ അലമാര, ഹെവിയാണ്, നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള അലമാര.
ഓക്കെ. ആ അതെ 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 അതാ നല്ല മനോഹരമായ ഡ്രസ്സിങ് യൂണിറ്റ്.
ഇത് ടു ഇതാകുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്നത്.
ഇതിന്റെ റേറ്റ് എത്രയാ പറഞ്ഞത്? പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഹെവി സോഫയാണ്.
ആ
ഇതാകുമ്പോൾ നമുക്ക് ഓർക്ക് ടൈപ്പ് വരുന്നത് തടിയിലെ ടച്ച് ഫീലിംഗ് വരുന്നവർക്കെല്ലാം യൂസ് ചെയ്യുന്ന പറ്റിയ ഒരു സോഫയാണ്.
ഫീലിംഗ്
ഇതാകുമ്പോൾ പിന്നെ അക്കേഷ്യ തടിയാണ് വരുന്നത്.
അക്കേഷ്യാണ്.
അഞ്ചു കൊല്ലം replacement warranty, life time service warranty ഉണ്ട്. ഇതിനാകുമ്പോൾ നമുക്ക് ഓഫർ റേറ്റ് വന്നിട്ട് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ സോഫ.
ഓക്കെ ഓക്കെ.
ഇതിനാകുമ്പോൾ സിക്സ് സീറ്റർ വരുന്ന സോഫയാണ്.
സിക്സ് സീറ്റ് ആണ്.
പിന്നെ അതിൻ്റെ തന്നെ വേറെ മോഡൽ സോഫയാണ് ഫൈവ് സീറ്റർ വരുന്ന കോർണർ ടൈപ്പ് വരുന്നത്. ഇതും നമുക്ക് ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സോഫയാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ വുഡൻ പാനലും കാര്യങ്ങളും എല്ലാം വരുന്ന ഹെവി ടൈപ്പ് വരുന്നൊരു സോഫയാണ്.
ഉം. അതൊരു പ്രത്യേക ഭംഗിയാണ് വുഡൻ പാനൽ വരുമ്പോൾ അല്ലേ?
പ്രത്യേക പ്രത്യേക ഭംഗി. അതെ അതെ അതെ.
ഉം. ഈ ഒരു ആ
പിന്നെ വരുന്ന ഡൈനിങ് ടേബിൾ, ഒരു പ്രീമിയം രീതിയിലുള്ള ഡൈനിങ് ടേബിൾ. ഈ ടേബിളിൽ മാത്രം നമുക്കൊരു എട്ടഞ്ഞൂറ് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ടേബിൾ മാത്രം, ടേബിൾ മാത്രം സെയിം മോഡൽ വരുന്നതാണ്.
ശരി, ടേബിൾ മാത്രം ഗ്രാനൈറ്റിന്റെ അതേ സെയിം മോഡൽ വരുന്ന ടൈപ്പ് വരുന്ന ടേബിളാണ് വരുന്നത്. പിന്നെ അതിന്റെ ചെയർ വന്നിട്ട് കുറച്ച് ഹെവി ചെയറാണ് ഇത് വരുന്നത്.
ആ ഇത് നല്ല സ്റ്റൈൽ.
കുറച്ച് സ്റ്റൈൽ ചെയറാണ്, ഹെവി ചെയറാണ്. ഈ ഒരു ചെയറിന് ആറായിരത്തി തൊള്ളായിരം രൂപ റേറ്റ് വരുന്നുണ്ട്, ഒരു തൊള്ളായിരം.
ആറായിരത്തി തൊള്ളായിരം.
പക്ഷെ നമുക്ക് ഡിസ്കൗണ്ട് അതിന് അഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാൻ പറ്റും. ആ ആ നല്ലതാണ്, നല്ല ചെയറാണ്.
നല്ല ചെയറാണ്. ഇത് മാഡം ഒന്ന് സീറ്റ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും.
അതെ അതെ.
അതെ അതെ
അത് ഇരിക്കുന്ന ഒരു കംഫർട്ടബിൾ ആണെന്നുള്ളത് മാത്രമല്ല, സൂപ്പറാണ്.
അതെ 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 അത് സ്റ്റൈലായിട്ടുള്ള സോഫ.
അത് കാണാനും നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ, സ്റ്റൈലായിട്ടുണ്ട്.
അതാണ്.
അപ്പൊ അങ്ങനെ ഇതിൻ്റെ ഒപ്പം ആ, അത് എടുക്കണമെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ചെയർ എടുക്കാൻ പറ്റും.
അതെ അതെ, സ്വിച്ച് ചെയ്തുകൊണ്ട് മാറ്റി വേറെ ചെയർ വേണമെങ്കിലും എടുക്കാം.
ആ
പിന്നെ വന്നിട്ട് നമ്മൾ ആനക്കൊമ്പ് എന്നുള്ള ലേറ്റസ്റ്റ് മോഡൽ സോഫ ഏതാണ് ഈ വരുന്നത്.
ആ ആനക്കൊമ്പെന്ന്.
ഈ ആനക്കൊമ്പ്. അതെ അതെ, ആനക്കൊമ്പ് എന്ന് പറയുന്നത്.
ഓ ഇതുകൊണ്ടായിരിക്കും അതിനെ ആനക്കൊമ്പെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
ആ
ഇതാകുമ്പോൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നാൽപ്പത്തി ഒമ്പത് ആ റേറ്റ് വരുന്നതാണ്.
ആ
നമുക്കൊരു പിന്നെ വിഷു ഓഫറായിട്ട് നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ അതെ,
ആ ഈ ഈ എനിക്ക് ഈ ഒരു ടേബിൾ ഇഷ്ടപ്പെട്ടു. ഇതിന് എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് ഇപ്പോഴത്തെ വിഷുവിൻ്റെ ഓഫർ ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഈ ടേബിൾ ഈ നാല് ചെയറുമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ചെയറും കൂടെ.
പിന്നെ ഈ സോഫ വന്നിട്ട് നമുക്കൊരു പ്രീമിയം സോഫ എല്ലാ സെഗ്മെൻറ്റിൽ തന്നെ വരുന്ന സോഫയാണ്.
ആ
ഇതാകുമ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ സോഫ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പ- അത് കൊടുക്കാൻ പറ്റും.
അതെ. പിന്നെ വന്നിട്ട് നമ്മൾ ഈ ചക്രം ടൈപ്പ് വരുന്ന സോഫ, അതായത്
ചക്രം.
ആ,
അതായത് റൗണ്ട് ലെഗ് ടൈപ്പ് വരുന്ന മോഡൽ ചക്രം എന്ന് പറയും ഈ സോഫ.
സ്റ്റൈലായിട്ടുണ്ട്.
അതെ, ഇത് നാൽപ്പത് നാൽപ്പത്തി ഒൻപത് ആ റേഞ്ച് വരുന്നത്. നമുക്ക് ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ, അതും കൊടുക്കാൻ പറ്റും.
അത് വിഷുവിൻ്റെ ഓഫർ ആയതല്ല, കുറച്ച് ഓഫറാണ്.
ഇതെല്ലാം വിഷുവിൻ്റെ ഓഫറാണ് കേട്ടോ.
ഇത് കുറച്ച് നാളത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ, കണ്ടിന്യൂ ആയിട്ട് കാണത്തില്ല.
ആ, കാണത്തില്ല. അതെ അതെ, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ അതെ, ശ്രദ്ധിക്കണം. അതെ അതെ അതെ. പിന്നെ പിന്നെ വന്നിട്ട് നമ്മ അതിൻ്റെ തന്നെ ലേറ്റസ്റ്റ് മോഡൽ ടൈപ്പ് വരുന്ന ഫൈവ് സീറ്റർ ബഡ്ജറ്റിംഗ് ആയിട്ടുള്ള സോഫ ഇത്. അത് ഈ ഈ വരുന്ന സോഫ, ഈ ഫൈവ് സീറ്റർ ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ഒരു ആ, ഇരുപത് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരുന്ന ഒരു സോഫയാണ്.
ഇത് ഇതല്ലേ? ഇത് ആ ഇരുപതഞ്ഞൂറ് ഇരുപതഞ്ഞൂറ്.
ഇരുപത് അഞ്ഞൂറ് ഈ ഫൈവ് സീറ്റർ ഈ വരുന്ന സോഫ.
ആ,
പിന്നെ ഇതിൻ്റെ നമുക്ക് സിംഗിൾ പിന്നെ ലോബിയിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ സിംഗിൾ സീറ്റായിട്ട് ചെയർസ് വരുന്നുണ്ട്.
ചേഴ്സ് ചേഴ്സ് ഇതിന് എത്ര വരും?
ഇതാകുമ്പോൾ ഒരു നാല് നാലായിരത്തി അഞ്ഞൂറ്, മൂന്ന് തൊള്ളായിരം, രണ്ട് എണ്ണൂറ് ആ റേഞ്ച് വരുന്ന സോഫ, ആ ആ റേഞ്ചിലൊക്കെ വരുന്ന സോഫ, അല്ല സോറി, ചെയേഴ്സാണ് വരുന്നത്.
ആ റേഞ്ചിൽ വരുന്നുണ്ട്. ആ റേഞ്ചിൽ ചെയേഴ്സാണ്, ചെയേഴ്സാണ്.
ഇതിനാകുമ്പോൾ നമുക്ക് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് നമുക്കൊരു മുപ്പത്തി ഒൻപത് ആ റേഞ്ചൊക്കെ വരുന്ന സോഫ. ഇത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു ഓഫർ നമുക്ക് ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
മുപ്പത്തൊൻപത് അല്ലേ? ഉം. ഉം.
നല്ല ഹെവി സോഫയാണ്, നല്ല സോഫയാണ്.
ആ, നല്ല സോഫയാണ്.
പിന്നെ നമുക്ക് ഈ പിന്നെ ജ്വല്ലറിയിലൊക്കെ ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ഉം.
പിന്നെ അല്ല സിറ്റ് ഔട്ടിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന യൂസ് ചെയ്യാൻ പറ്റിയ ചെയർ, ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള ചെയർ.
ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് കംഫർട്ടബിൾ ആണ്, നല്ല ചെറിയ ഭംഗിയുമാണ്.
ഇതാകുമ്പോൾ ആറ് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആറ് തൊള്ളായിരം.
എന്നാ ആറ് തൊള്ളായിരം നമുക്കൊരു അഞ്ച് തൊള്ളായിരത്തിന് ഈ സാധനം നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഹെവി ആയി എം എസും അതേണക്ക് തന്നെ ഈ വരുന്ന ഈ പോർഷൻ, അതായത് ആർട്ടിഫിഷ്യൽ ലെതർ ടൈപ്പ് വരുന്ന പോർഷനാണ്.
നമുക്ക് നമ്മുടെ എൽ കെ ജി പിള്ളേർക്ക് തുടങ്ങിയിട്ട് പി ജി സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കാൻ പറ്റുന്ന പല ടൈപ്പ് ഓഫ് സ്റ്റഡി ടേബിൾസ് ഇവിടെ ഉണ്ട്. അത് ആയിരത്തി തൊള്ളായിരം തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റഡി ടേബിൾസ് ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിൻ്റെ മോഡൽസ് അയച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരു ആട്ടുകട്ടിലല്ലേ ഇത്?
അതെ, ആട്ടുകട്ടിലാണ്.
ആട്ടുകട്ടിൽ കൊണ്ടുപോയി വീട്ടിലിടണായിട്ട് ആഗ്രഹമുള്ളവർക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ചങ്ങല ഉൾപ്പെടെയാണ് കേട്ടോ.
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് ചങ്ങല ഉൾപ്പെടെ, അതായത് എന്താ ചങ്ങല ഉൾപ്പെടെ നമുക്ക് സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
അതെ അതെ. ഇതിന് അഞ്ചു കൊല്ലം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അഞ്ചു കൊല്ലം മാറുണ്ട്.
അഞ്ചു കൊല്ലം വാ- ഇത് മഹാണി തടിയാണ് വരുന്നത്, മഹാണി തടിയാണ് വരുന്നത്.
ഇതെന്താണ് മരം വരുന്നത്? മഹാഗണിയാണ് വരുന്നത്. ആ, അപ്പൊ അങ്ങനെ ഒരു അടിപൊളി ആട്ടുകട്ടിൽ ഇവിടെ ഉണ്ട്. ആ, അപ്പം ആ, നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് Kollam ജില്ലയിലാണ്, കണ്ണനല്ലൂരാണ്.
Kollam ജില്ല, അതെ, Kannanallur. Kottiyam കൊട്ടിയത്ത് നിന്ന് നമ്മൾ കണ്ണനല്ലൂർ വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഷോപ്പ്.
ലെഫ്റ്റ് സൈഡിൽ. ആ,
ആ സുപ്രീമിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ട്രെൻഡ്സ് ഉണ്ട്.
അതെ അതെ അതെ, നല്ല ലൊക്കേഷനാണ്, നല്ല ലൊക്കേഷനാണ്.
എല്ലാ ലൊക്കേഷനാണ്. അതെ അതെ അതെ.
അപ്പം നമ്മുടെ നമ്പർ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം.
ആ കൊടുക്കാം, അതെ,
ഇ എം ഐ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാം അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഡെലിവറി ചെയ്യാൻ പറ്റും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല സർവീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓൾ the very best. അപ്പോൾ ഈ ഓഫറും ഈ ഒരു സമയവും എല്ലാം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, പരമാവധി മാക്സിമം ഉപയോഗപ്പെടുത്തുക.
പിന്നെ മാക്സിമം തീർച്ചയായിട്ടും.
നല്ല ഓഫറിൽ നമ്മൾക്ക് ഇതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ thank you so much.
അതെ, okay okay okay, thank you.